بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، قال الشيخ أبو عبد الرحمن يحيى بن علي الحجوري حفظه الله تعالى: فإذا قيل لك هل دين الإسلام كامل أم يحتاج إلى تكميل؟ നിന്നോട് ചോദിക്കപ്പെട്ടാൽ ഹൽ ദീനുൽ ഇസ്ലാമി കാമിൽ, ദീനുൽ islam, islam എന്ന മതം അത് പൂർണ്ണമാണോ? അം യഹ്താജു ഇലാ തക്മീൽ, അതല്ല പൂർത്തീകരിക്കേണ്ട ആവശ്യമുണ്ടോ? എന്തെങ്കിലും നമ്മളായി ആഡ് ചെയ്ത് പൂർത്തീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നിന്നോട് ചോദിച്ചാൽ ഫഖുൽ, നീ പറയുക, ഹുവ ദീനുൻ കാമിലുൻ, പറയുക അത് പൂർണ്ണമായ ദീനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പൂർണ്ണമാക്കിയിട്ടുണ്ട്, അത് പൂർണ്ണമായ ദീനാണ്, അതിലൊന്നും ചേർക്കേണ്ടതില്ല എന്ന് നീ പറയുക. വദ്ദലീലു ഖൗലുല്ലാഹി തആല, അതിനുള്ള തെളിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കാകുന്നു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ദീൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദീൻ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. വഅത്മംതു അലൈക്കും നിഅമതി, അതുപോലെ തന്നെ എൻ്റെ അനുഗ്രഹം അത് ഞാൻ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിലെ ദീനായിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു എന്നും ഉള്ള ആയത്ത് നീ അവർക്ക് പറഞ്ഞു കൊടുക്കുക. സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ ആയത്താണ്. അദ്ദേഹം ഇസ്ലാമിൻ്റെ താരീഫ് അത് പറഞ്ഞതിന് ശേഷം, islam എന്ന മതം അത് അതിനെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ വിശേഷ സവിശേഷതകളിൽ ഒന്നിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. എന്താണത്? islam എന്നത് കാമിലാണ്, ഒരു നിലക്കുള്ള കുറവും ആ ഇസ്ലാമിൽ ഇല്ല. യഥാർത്ഥത്തിൽ ഈ ഒരു ചോദ്യവും ഉത്തരവും അത് കടന്നു ചെല്ലുന്നത് എവിടേക്കാണ്? ബിദ്അത്തുകാരുടെ വാദങ്ങൾക്ക് മുന്നിലേക്കാണ്. ബിദ്അത്തുകാർ അവരെന്തൊക്കെ കൊണ്ടുവന്നാലും യഥാർത്ഥത്തിൽ എന്താണ് അവർ വാദിച്ചു കൊണ്ടിരിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല? ഇസ്ലാമിനെ പൂർത്തിയാക്കിയിട്ടില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനെ പൂർണ്ണമാക്കി തന്നിട്ടില്ല. ഇതാണ് അവരുടെ വാദം. ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞതുപോലെ, മൻ സഅമ മൻ ഇബ്തദഅ ഫിൽ ദീനി ബിദ്അതൻ വഖാല വയറാ അന്നഹു ഹസൻ, ഒരു വയറാ അന്നഹ ഹസന, അതൊരു ഒരു ബിദ്അത്ത് ഒരുത്തൻ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അതിനെ കരുതുന്നത് അത് നല്ലതാണ് എന്നാണ് അവൻ കരുതുന്നത് എങ്കിൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല, അവൻ കരുതുന്നതും വാദിക്കുന്നതും എന്താണ്? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിരിക്കുന്നു? റിസാലത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് അവൻ പറയുന്നത്. റിസാലത്തിൽ വഞ്ചന കാണിച്ചിരിക്കുന്നു എന്നാണ് അവൻ വാദിക്കുന്നത് എന്ന് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞത് നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങൾ, അതിനാൽ ദീനിൽ എന്തെങ്കിലും ഒന്ന് എക്സ്ട്രയായി ആഡ് ചെയ്യുക എന്നതൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അനുവദനീയമല്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിനെ സംരക്ഷിച്ചിട്ടുണ്ട്, അതിനെ പൂർത്തിയാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഈ ദീനിൽ ഒരു ഒരു നുഖ്സാൻ അതുപോലുമില്ല, അതുപോലെ തന്നെ ഒരു മോശമായ ഒന്നും തന്നെ ഇതിലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലാ യഅതിഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലു മിൻ ഹകീമിൻ ഹമീദ്. ഇതിൻ്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ ഒന്നും തന്നെ ഒരു ബാത്തിൽ അതിൽ കടക്കുകയില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംരക്ഷിച്ചിരിക്കുന്നു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പിന്നെ ഇറക്കമായിരുന്നു, ഇറക്കമായിരിക്കും, അള്ളാഹു ഇറക്കിയതായിരിക്കുന്നു ഇത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം, ദീനിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മേൽ വാജിബായിട്ടുള്ള കാര്യമെന്തെന്നാൽ ഗുലുവിൽ നിന്നും അതുപോലെ തന്നെ അഴകുഴമ്പൻ നിലപാടുകളിൽ നിന്നും രണ്ടിൽ നിന്നും എന്ത് ചെയ്യണം? ഈ ദീനിനെ സംരക്ഷിക്കുക എന്നത് നമ്മളുടെ ബാധ്യതയാണ്. അതുപോലെ തന്നെ ഈ ഫഖറ, ഈ ഒരു ചോദ്യവും ഉത്തരവും അത് ബിദ്അത്തിന്റെ അപകടത്തെക്കുറിച്ചും നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. എന്തെന്നാൽ ബിദ്അത്തുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശറആക്കിയിട്ടുള്ള ശറആക്കിയിട്ടില്ലാത്ത എക്സ്ട്രയായ കാര്യങ്ങളാണ്, സിയാദയായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ദീനിനെ ഇസ്തിദറാക്ക് ചെയ്യലാണ്, ഇത് പോരാ എന്ന് പറയലാണ്. അള്ളാഹു ദീനിറക്കി തന്നിട്ട് പറയുകയാണെന്ത്, ഇത് പോരാ, സ്വർഗത്തിൽ പോകണമെങ്കിൽ, സ്വർഗത്തിൽ കയറണമെങ്കിൽ ആ ഇത് പോരാ എന്ന് വാദിക്കുന്നവനെ പോലെയാണ് ബിദ്അത്തുകൾ ദീനിലുണ്ടാക്കി അതിൽ ആശ്വാസം കണ്ടെത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ദിക്റുകൾ അവന് പോരാ, അള്ളാഹു പറഞ്ഞിട്ടുള്ള ഇബാദത്തുകൾ അവന് പോരാ, മറിച്ച് എന്തെങ്കിലുമൊക്കെ കൂടുതൽ ചെയ്താലേ സ്വർഗത്തിൽ പോകൂ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതിനെ ഇസ്തിദറാക്ക് ചെയ്യലാണ്, ഇത് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തി കൊടുക്കലാണ്, കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കലാണ് എന്ന് അഷേഖ് അബ്ദുൽ ഹമീദ് അൽ ഹജൂരി ഹഫിളഹുല്ലാ ഇതിനെക്കുറിച്ച് പറയുന്നു. ദീനുൽ islam എന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ദീനുൽ ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട സിഫത്തുകളിൽ പെട്ടതാണെന്ത്? അത് കാമിലാണ് എന്നത്, അത് പൂർണ്ണമാണ് എന്നത്. അതുപോലെ തന്നെ പല സിഫത്തുകളും ഈ ദീനിനുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ദീൻ മഹ്ഫൂദാണ് എന്നത്, ഈ ദീൻ സംരക്ഷിതമാണ്, എന്നേക്കുമായി സംരക്ഷിക്കപ്പെട്ട ദീനാകുന്നു ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ ഇന്നാ ലഹു ലഹാഫിദൂൻ. തീർച്ചയായും നാം ആകുന്നു ഈ ദിക്റിനെ അവതരിപ്പിച്ചത്, നാം തന്നെ ഇതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗറാത്ത് ഇറക്കി, പക്ഷേ അതിനെ സംരക്ഷിച്ചിട്ടില്ല, സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇഞ്ചീൽ ഇറക്കി, അതുപോലെ ആ ഇഞ്ചീലിന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുത്തിട്ടില്ല. പിന്നെന്താ ചെയ്തത്? അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു, അതിന്റെ സംരക്ഷണം അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ ഖുർആൻ അങ്ങനെയല്ല. ഖുർആനിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? നാമാണ് ഇതിനെ ഇറക്കിയത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും, നാം തന്നെ അതിനെ സംരക്ഷിക്കുകയും ചെയ്യും എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നാൽ അവർക്ക് ഏൽപ്പിച്ച ഏൽപ്പിക്കപ്പെട്ട തൗറാത്തും ഇഞ്ചീലും സബൂറും ഒക്കെ ആകട്ടെ, അവരെന്ത് ചെയ്തു? അതിൽ മാറ്റത്തിരുത്തലുകളും ക്രയവിക്രയങ്ങളും നടത്തി. അതുപോലെ തന്നെ ദീനുൽ islam അത് ഒരു പൂർത്തീകരണത്തിന്റെ ആവശ്യമില്ല എന്ന് നമ്മൾ പറഞ്ഞു, പൂർണ്ണമാണ്. അതുപോലെ തന്നെ ദീനുൽ islam ഷാമിലാകുന്നു. ഷാമിൽ എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും അത് എത്തിപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മേഖല അതിന് വിട്ടുപോയിട്ടില്ല. ഏതെങ്കിലും ജീവിതത്തിൻ്റെ ഒരു മേഖല എന്ത് ചെയ്തിട്ടില്ല. മനുഷ്യൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഉറങ്ങുന്നത് വരെ എങ്ങനെയായിരിക്കണം എന്നതിൽ ഒന്നുപോലും എന്ത് ചെയ്തിട്ടില്ല, ദീനുൽ islam വിട്ടുപോയിട്ടില്ല. മനുഷ്യൻ ജനിച്ചത് മുതൽ മരണം വരെ എങ്ങനെയായിരിക്കണം ദീനുൽ ഇസ്ലാമിൽ ഒന്നും തന്നെ വിട്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദീനുൽ islam ഷാമിൽ എന്ന് പറഞ്ഞതിൻ്റെ മറ്റൊരർത്ഥമാണ് ദീനുൽ islam എന്ന് പറഞ്ഞത് എല്ലാ മനുഷ്യരിലേക്കുമുള്ളതാണ്. ദീനുൽ islam എല്ലാ മനുഷ്യരിലേക്കുമുള്ളതാണ്. ഈസാ അലൈഹി സ്വലാമിനാകട്ടെ മൂസ അലൈഹി സ്വലാമിനാകട്ടെ ഇറക്കിയിട്ടുള്ള ശരീഅത്തുകൾ അത് അവരുടെ കൗമിലേക്കുള്ളത് മാത്രമായിരുന്നു, ബനു ഇസ്രായേലിലേക്ക് മാത്രമായിരുന്നു. ഈ രണ്ട് രൂപത്തിലും ദീനുൽ islam എന്താണ്? ഷാമിലാണ്. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ദീനുൽ islam എന്താണ്? അപ്ലൈ ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ തന്നെ അഖില ലോക മനുഷ്യർക്കും ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും ദീനുൽ islam എന്താണ്? പര്യാപ്തവും നിർബന്ധവുമാണ്. അതിനാൽ ദീനുൽ islam എന്നത് പരിപൂർണമാണ് എന്ന വാക്കെന്താണ്? നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരം കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ജൂതന്മാരിൽപ്പെട്ട ഒരു മനുഷ്യൻ വന്ന് പറയുന്ന സംഭവം ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നത് കാണുവാൻ സാധിക്കും. അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്ന റജുലൻ മിനൽ യഹൂദി ഖാല ലഹു യാ അമീറൽ മുഅ്മിനീൻ ആയത്തുൻ ഫീ കിതാബികും തഖറഊനഹാ ലൗ അലൈനാ മഅശറൽ യഹൂദി നസലത് ലത്തഖദ്നാ ദാലികൽ യൗമ ഈദാ. എന്താണ് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ടൊരു ജൂതൻ പറയുന്നത്? അമീറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ നേതാവേ, നിങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഖുർആനിൽ ഒരായത്തുണ്ട്, അത് ഞങ്ങൾ ജൂതന്മാർക്കായിരുന്നു ഇറങ്ങിയിരുന്നതെങ്കിൽ ആ ദിവസത്തെ ഞങ്ങൾ പെരുന്നാളാക്കിയേനെ, ഈദാക്കിയേനെ, ആഘോഷമാക്കിയേനെ. ഏതെന്ന് അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അയ്യ അയ്യു ആയ, ഏതാണ് ആയത്ത്? അപ്പോൾ ആ ജൂതനായ മനുഷ്യൻ പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദിതു ലക്കും അൽ ഇസ്ലാമ ദീന എന്ന ആയത്താണ്. ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് ദീൻ പൂർത്തിയാക്കി തന്നു എന്ന ആയത്താണ്. ഖാല ഉമർ, അബൂ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദ് അറഫ്നാ ദാലിക്കൽ യൗം, ആ ദിവസം ഞങ്ങൾക്കറിയാം, ആ ദിവസം ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ വൽ മക്കാൻ അല്ലദീ നസലത് ഫീഹി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ആയത്ത് ഇറക്കപ്പെട്ട സ്ഥലവും ഞങ്ങൾക്കറിയാം. ആ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യം, മറിച്ചത് ഞങ്ങൾക്കറിയാം. വഹുവ ഖായിമുൻ ബിഅറഫ യൗമ ജുമുഅ, അറഫ ദിനത്തിൽ റസൂലുള്ളാഹി അറഫയിൽ നിൽക്കുമ്പോൾ ജുമുഅയുടെ ദിവസത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ആയത്ത് ഇറങ്ങിയിട്ടുള്ളത്. പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തത്, ഈ ആയത്തിനെ ഇറക്കിയത് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പൊ യൗമു അറഫ എന്ന് പറഞ്ഞാൽ അത് പെരുന്നാളിൽ പെട്ടതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൗമു അറഫ വയൗമുൻ നഹർ വഅയ്യാമുത് തശ്രീഖ് ഈദുനാ അഹ്ലൽ islam. നമ്മളുടെ ഈദാണ് ഏത്? യൗമു അറഫ, അതുപോലെ തന്നെ യൗമുൻ നഹർ, അയ്യാമുത് തശ്രീഖ്. അപ്പൊ ഈദിന്റെ ദിവസത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അള്ളാഹു ഈ ആയത്തിറക്കിയിട്ടുള്ളത്. ഇനി ആഴ്ചകളിലെ പെരുന്നാളിന്റെ ദിവസമാണ് അള്ളാഹു ഈ ആയത്തിറക്കിയിട്ടുള്ളത്. വെള്ളിയാഴ്ച ദിവസത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കിയിട്ടുള്ളത്. സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ദീനിനെ പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. അതിനാൽ തന്നെ അതിലൊന്നിനെയും നമ്മൾ ആഡ് ചെയ്യാൻ പാടില്ല, കൂട്ടിച്ചേർക്കാൻ പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സുന്നത്തിന്റെ പാതയിൽ സഞ്ചരിക്കുവാനും ബിദ്അത്തുകളിൽ നിന്ന് അകന്നു നിൽക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.